ഇത് പഴുപ്പായി തുടങ്ങിയ കേട്ടോ. ഇതിലൊക്കെ ഉണ്ട്. ഫോർ സീസണിന്റെ തൈ നമ്മളിത് ലെയറിങ്ങും ബെഡിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുണ്ട്. ഫുള്ള് ഫ്ലവറാണ്. ഇത് ഏത് സീസണിലും ഇതുമുണ്ട് കേട്ടോ. ഇതുമ്മ ഇങ്ങനെ സീസൺ ഇല്ല, ഇതാണ് ഓൾ സീസൺ എന്ന് കറക്റ്റ് പറയുന്ന സാധനം. അതിന്റെ ലെയറിങ് അപ്രോച്ച്, അതുപോലെ ലെയറിങ് ഇത് അതൊക്കെ ഇപ്പോൾ സെറ്റ് കേട്ടോ. ഇതൊക്കെ അപ്രോച്ചാണ്. എയർ ലെയറിങ് ഉണ്ട്, എയർ ലെയറിംഗും ഉണ്ട്, അപ്രോച്ചും ഉണ്ട്. ഒരു മാസം കൂടിയും പിടിക്കും. നമ്മ കായ കാണിച്ചു തരാം. ഏത് സീസണിലും ഇതുമ്മ ഫ്രൂട്ട്സാണ്. ഇതൊക്കെ ഫ്രൂട്ട്സാണ്, ഫ്രൂട്ട്സ് ആയതാ. പുലാസാൻ കേട്ടോ, പുലാസാൻ, പുലാസാൻ, പുലാസാനാണ്. റംബുട്ടാന്റെ സെയിം തന്നെയാണ് പുലാസാൻ. അതാണ്. ഇത് വന്നിപ്പോൾ രണ്ട് ബാച്ച് പൊട്ടിച്ച് കഴിഞ്ഞു. റംബുട്ടാന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് പുലാസാന്. റംബുട്ടാന്റെ അതേ ടേസ്റ്റാണ്. ഓക്കെ.